പ്രിയപ്പെട്ട മിഥുനക്കൂറുകാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നിങ്ങളുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു വരുന്നത് ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ്. അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന്, അതായത് അസ്തമനാൽപരം അമ്പത്തിരണ്ട് നാഴിക നാൽപ്പത് വിനാഴികയ്ക്ക് മേടരവി സംക്രമം ചോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെ നമ്മൾ വിഷുക്കണി ദർശനമുണ്ട്. മേടരവി സംക്രമത്തെ ഗ്രഹസ്ഥിതിയെ മുൻനിർത്തി ഒപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട എണ്ണൂറോളം പേരുടെ ജീവിതഗതിയിൽ പലവിധ മാറ്റങ്ങളുള്ള എണ്ണൂറോളം പേരുടെ ഗ്രഹസ്ഥിതിയെയും കൂടി ആധാരമാക്കിയിട്ടാണ് ഇത് സാമാന്യമായിട്ടുള്ള വിഷുഫലം ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പരമാവധി നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു പ്രവചനമാക്കി മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഗുണപ്രാധാന്യമുള്ള ഒരു വിഷു ഫലമാണ് കാണുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ ചില നെഗറ്റീവായിട്ടുള്ള അവസ്ഥകളുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനകരമാകും. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഇതെല്ലാം തികച്ച സൗജന്യമാണ്. നിങ്ങളൊന്നേ ചെയ്യേണ്ടതുള്ളൂ, ഈ ചാനലിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് വഴിക്ക് ആ വാട്സാപ്പ് ചാനലിലൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വിഷുഫലം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് നോക്കാം. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകയിരത്തിൽ അര, തിരുവാതിര, പുണർതത്തിൽ മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ കൂടിച്ചേർന്നതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായിട്ട് ഇവരെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്താൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. പ്രധാനമായിട്ടും വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചിലപ്പോൾ അത് വീട് പണി തുടങ്ങാനിരിക്കുന്നവർക്ക് കാലതാമസം വരിക, അല്ലെങ്കിൽ പണി തുടങ്ങിയിട്ട് അത് എഴഞ്ഞെഴിഞ്ഞു പോവുക, പിന്നെ അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒരു നീക്കുപോക്കുണ്ടാക്കുകയും നമുക്ക് ഈ വർഷം നമ്മുടെ വീട് പണി എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഒരു യോഗമുണ്ട്.
മാത്രമല്ല, ധനപരമായിട്ട് നമുക്ക് ലോണ്, ചിട്ടി മുതലായൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. സ്വർണ്ണപ്പണയം ബാങ്കിലോ മറ്റോ ഒക്കെ ആയിപ്പോയവർക്ക് അത് തിരികെ എടുക്കാനുള്ള മാർഗങ്ങൾ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയത്നിക്കുന്നവർക്ക് അതിനുള്ള കൃത്യമായ ഫലം ലഭിക്കുന്നതാണ്. ദീർഘദൂര യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം മുന്നിൽ തെളിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഗുണപരമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. ഉപരിപഠനത്തിന് മികച്ചതായ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബജീവിതത്തിൽ അല്ലറ ചില്ലറ താളപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോപാവസ്ഥ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളും വാക്കുകളും പരമാവധി ഒഴിവാക്കുക ആവശ്യമാണ്. കുട്ടികൾക്ക് ചില്ലറ അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഫജന്യമായിട്ടുള്ള അവസ്ഥകളുള്ള കുട്ടികളെ വളരെയധികം ശ്രദ്ധയോടുകൂടി നോക്കുക എന്നുള്ളത് പ്രധാനമാണ്. തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അത് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ബാധ്യതാ കുറവുകൾ, നമ്മുടെ ഉത്തരവാദിത്ത രാഹിത്യങ്ങൾ മൂലമായിരിക്കും അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നത്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് പ്രധാനമായിട്ടും ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ തൊഴിൽ സാധ്യതയുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അത്ര കണ്ട് തൊഴിൽ സാധ്യതകളില്ല. എന്നാൽ നിങ്ങൾക്ക് ശ്രമിക്കാൻ മനസ്സുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നതാണ്. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സംസാരത്തിൽ മിതത്വം ഉണ്ടാകണം. മാത്രമല്ല, കരാർ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിലും കൃത്യമായ രീതിയിലുള്ള, നമ്മൾക്ക് ചതിവ് പറ്റാത്ത രീതിയിലുള്ള കരാറുകളായിരിക്കണം ഉണ്ടാക്കേണ്ടത്. ഗൃഹത്തിലുള്ളവർക്ക് വാദസംബന്ധമായിട്ടുള്ളതോ ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതോ ആയ രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗം ഈ കൊല്ലമുണ്ട്. ചെറിയ തോതിൽ ആരംഭിക്കുന്ന കടബാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒരു കാലയളവായതുകൊണ്ട് തന്നെ ഊഹത്തിന്റെ പേരിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പണമെല്ലാം എടുത്ത് മറ്റൊരാൾക്ക് കൊടുത്ത് ഇരട്ടി ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് വിഡ്ഢിത്തമായി ഭവിക്കുമെന്ന് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ കയറി ഇടപെട്ട് അവസാനം മനസമാധാനം കെടുത്താനുള്ള കാരണം കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം മുതലായ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രശംസകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഇഷ്ടപ്രാർത്ഥനകൾ നടത്തുവാനുമുള്ള അവസരം തെളിഞ്ഞു കാണുന്നു. പ്രണയ സാക്ഷാത്കാരം ഈ കൊല്ലം ഉണ്ടായി വരുന്നതാണ്. എടുത്തു ചാടിയുള്ള പ്രവർത്തനം മുഖേന നേരെ ചൊവ്വെ നടന്നു കിട്ടേണ്ടുന്ന കാര്യങ്ങൾ കുറച്ച് കാലതാമസം വന്നുകൂടാൻ സാധ്യതയുണ്ട്. ചില സുഹൃത്തുക്കളുടെ ദോഷകരമായിട്ടുള്ള പ്രവൃത്തി മൂലം നമുക്ക് മാനക്കേടുണ്ടാവുകയോ ചില കേസ് വഴക്കുകളിൽ ചെന്ന് പെടുകയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ സുഹൃജ്ജനങ്ങളെ നമ്മൾ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സുഹൃജ്ജനങ്ങളുമായി സംസർഗപ്പെടുക നിങ്ങൾ ശ്രദ്ധിക്കണം.
ദീർഘകാലമായിട്ട് അകന്നിരുന്ന ബന്ധുക്കളുമായിട്ട് രമ്യതയിൽ എത്തിച്ചേരാൻ ഈ കാലയളവ് ഗുണകരമാണ്. പുസ്തക പ്രകാശനം, എഴുത്ത്, സീരിയൽ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. സോഷ്യൽ മീഡിയയിലൂടെ തിളങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. നിർബന്ധ ബുദ്ധിയോടെ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും സംഘർഷത്തിൽ കലാശിക്കും. വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിനെ വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കണം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് കടിയേൽക്കാനോ അല്ലെങ്കിൽ ചില ആക്രമണങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുള്ളത് കൊണ്ട് അവയെ പരിചരിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ കാട്ടണം. ഭാഗ്യങ്ങൾ കടാക്ഷിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി പോലുള്ള മേഖലകളിൽ നിന്ന് അത്യാവശ്യം വേണ്ടുന്ന ഗുണം കിട്ടുന്നതാണ്. പുതുവസ്ത്രം, ചില ഗിഫ്റ്റുകൾ മുതലായവ ഇക്കൊല്ലം നമുക്ക് ലഭ്യമാകുന്നതാണ്. അമിതമായ കോപം നിമിത്തം ചില നല്ല വ്യക്തികളെ പിണക്കി നിർത്തുവാൻ കാരണമാകും. ഈശ്വരഭക്തി കൂടി വരും. നല്ല മനസ്സുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നല്ലതായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭ്യമാകും. ഉയർന്ന സ്ഥാനത്തേക്കുള്ള മത്സര പരീക്ഷകളിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ദീർഘകാലമായിട്ടുണ്ടായിരുന്ന വയറ് സംബന്ധമായ വ്യാധികൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നതാണ്. ബിസിനസ് കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. എതിരാളിക്ക് വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ നാം സ്വയം സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധ വയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മിഥുനക്കൂറുകാരുടെ പൊതുവായിട്ടുള്ള വിഷുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെ ഗുണവശങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി ലഭ്യമാകാനും ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു വരുവാനുമായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ കൂടി നിർദ്ദേശിക്കുകയാണ്. ഇതിൽ ഒരു പരിഹാരമെങ്കിലും വിഷു സംക്രമ ദിവസമായ ഏപ്രിൽ മാസം പതിനാലാം തീയതി നിങ്ങൾ ചെയ്തിരിക്കണം. മറ്റുള്ളവ തുടർന്നുള്ള കാലയളവിലാകാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഈ ഏപ്രിൽ പതിനാലിന് ശേഷമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അടുത്തു വരുന്ന ഒരു ഏകാദശി തൊട്ട് തന്നെ ഇത് ആരംഭിക്കണം. പരിഹാര കാര്യങ്ങൾ ഇവയാണ്. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, നെയ്വിളക്ക് ഇവ സമർപ്പിക്കുക. ശ്രീകൃഷ്ണന് പാൽപ്പായസം കഴിപ്പിക്കുക. അത് വിഷുദിനത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശിവക്ഷേത്രത്തിൽ എരിക്കിൻ പൂവ് കൊണ്ട് അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മഹാലക്ഷ്മി യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. വനദുർഗാദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ആയുർസൂക്ത അഭിഷേകം ചെയ്യുക. നരസിംഹത്തിന് പാനകം സമർപ്പിക്കുക മുതലായവ പ്രധാന വഴിപാടുകളാണ്. അപ്പോൾ ഇത് കൃത്യമായി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വിഷുഫലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്.
ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.